കിനാനൂരിൽ വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് വയോധികയും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. കരിന്തളം പഞ്ചായത്തിലെ പരപ്പച്ചാൽ സ്വദേശി ജാനകിയുടെ വീടാണ് നീലേശ്വരം കേരള ബാങ്ക് ഇന്നലെ ജപ്തി ചെയ്തത്. മാർച്ച് 25-നകം തുക തിരിച്ചടച്ചില്ലെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ബാങ്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അർച്ചന രവീന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അർച്ചന, ഇപ്പോൾ ആ വീട്ടിലാണെന്ന് മനസ്സിലാക്കുന്നു, കുടുംബത്തിനോടൊപ്പം. എന്താണ് സംഭവിച്ചത് അവിടെ? വിവരങ്ങൾ എന്താണ്?
ശ്രുതി, ഇന്നലെ വൈകുന്നേരത്തോടെ കൂടെയാണ് വീടിന്റെ ജപ്തി നടപടികൾ ഉണ്ടായത്. ഇന്നലെ വീട്ടിൽ ഇവരാരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. വീട്ടിൽ ഈ ഒരു ചേട്ടനും അതുപോലെ തന്നെ ചേട്ടൻ്റെ അമ്മയും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അടക്കുന്ന കുടുംബമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഈ വീടിനോട് ചേർന്നുള്ള ഈ ഉമ്മറ ഭാഗത്താണ് ഇന്നലെ ഇവരെല്ലാവരും കഴിഞ്ഞിരുന്നതും എന്നുള്ളതാണ്. അതായത് ഒരു പ്രായമായ അമ്മയാണ്. ഈ മെഷീൻ കണ്ടാൽ തന്നെ നമുക്കറിയാം, നമുക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഓക്സിജൻ മെഷീനാണിത്. ഈ ഓക്സിജൻ ഉപയോഗിച്ചാണ് അമ്മയുടെ എല്ലാ ചികിത്സയും നടക്കുന്നത്. കൊണ്ട് തന്നെ വലിയൊരു ദാരുണമായ ഒരു സംഭവം തന്നെയാണ് നടക്കുന്നത്. ഒരു നിർദ്ധരായ കുടുംബമാണ്. രണ്ട് ചെറിയ പെൺകുഞ്ഞുങ്ങളടക്കം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നമ്മുടെ കൂടെ ഇപ്പം ഈ ഒരു ചേട്ടൻ ചേരുന്നു. ചേട്ടൻ, എന്തായിരുന്നു സംഭവം ഉണ്ടായത്?
അത് ഞാൻ അമ്മക്ക് കണ്ണിൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആശുപത്രിയിൽ പോയ സമയത്ത് അന്ന് ഇവിടെ ബാങ്കിൻ്റെ അധികൃതർ വന്നത്. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിങ്ങനെ ആശുപത്രിയിലാണ് ഉള്ളത്, ഞാൻ 2 ദിവസം നിങ്ങൾ സമയം തരണം പറഞ്ഞു. ഇനി സമയം തരാനാവില്ല, ഇത് നമ്മൾ പൂട്ടിയിട്ട് ഇപ്പോൾ പോവും സ്ഥിതിയിൽ വെച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കമ്മീഷനാണ് വിളിച്ചത്, ബാങ്കിലത്തെ ആളല്ല വിളിച്ചത്. അപ്പോൾ നമുക്ക് കോടതിയിൽ ഉത്തരവാണ്, അത് നടപ്പിലാക്കിയേ പറ്റൂന്ന് പറഞ്ഞു.
നിങ്ങൾ എപ്പോഴായിരുന്നു ക്യാഷ് എടുത്തത്, വായ്പ എടുത്തത്?
ക്യാഷ് എടുത്തത് 2013.
2 ലക്ഷോളം രൂപ ക്യാഷ് എടുത്തു. തുടർന്ന് തിരിച്ചടവൊന്നും നടത്തിയില്ലേ?
ഒരു 10-35,000 രൂപ അടച്ചു. പിന്നീട് ഞാൻ തെങ്ങിന്ന് വീണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ആ തെങ്ങിന്ന് വീണ ശേഷം എനിക്ക് കടക്കാൻ വേണ്ടി പറ്റിയില്ല, കാര്യമായൊരു പണിയെടുക്കാൻ പറ്റില്ല. നട്ടെല്ലിനും ഒരു 1.5 വർഷത്തോളം ഞാൻ ചികിത്സയിലാണല്ലോ ഉണ്ടായത്. മംഗലാപുരത്തും വീട്ടിൽ തന്നെ കിടപ്പിലാന്നുണ്ടായി. പിന്നെ ഈ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പെൻഷനും കൊണ്ടാണ് നമ്മളിപ്പം ജീവിച്ചു പോകുന്നത് തന്നെ. പിന്നെ ഈ ഇടയ്ക്ക് ചെറിയ ചെറിയ പണിയെടുത്ത് അങ്ങനെ ഒപ്പിച്ചു പോകും. 2 പിള്ളേരുണ്ട്, അവരെ ചിലവും കാര്യമെല്ലാം ആകുമ്പോൾ പിന്നെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പം സാധനങ്ങൾക്കെല്ലാം വില കൂടി.
ഈ ഒരു വരുമാന മാർഗം, അതായത് പെൻഷൻ എന്നുള്ള വരുമാന മാർഗം മാത്രമേ ഉള്ളൂ.
അത് കാര്യമായിട്ട് ആ വരുമാനം മാർഗ്ഗമേ ഉള്ളൂ. ഇവിടെ പറമ്പിലൊന്നും ഒന്നുമില്ല. 26 സെൻറ്റ് സ്ഥലത്ത് നമുക്ക് കറിക്ക് കൂട്ടാനുള്ള 2 തെങ്ങ് മാത്രമേ ഉള്ളൂ.
ശ്രുതി, ഇത് തന്നെയാണ്, വേറൊരു വരുമാന മാർഗവും ഇവർക്കില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഈ ഒരു വീട് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇവരുടെ അവസ്ഥയും കാര്യങ്ങളും. വീട് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇന്നലെ ഈ ഒരു ജപ്തിക്കാർ വന്ന സമയത്ത് തന്നെ ഇവരുടെ ഇവിടുത്തെ ഈ ഉള്ളിലുള്ള എല്ലാ സാമഗ്രികളും പുറത്തേക്ക് വലിച്ചിട്ടു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്.
ഈ ഒരു വീടിനുള്ളിലുള്ള കറണ്ട് ബോക്സ് അടക്കം വീടിനുള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഇരുട്ടത്ത് കഴിയുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇവർക്ക് ഉണ്ടായതും. ഒരു പിഞ്ചു കുഞ്ഞടക്കം ഒരു വയോധിയടക്കം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. വയസ്സായ അത്രയും പ്രായമായ ഒരു വയോധിക തന്നെയാണ്. ഈ വീടിനോട് ചേർന്നൊരു അടുക്കള ഭാഗമുണ്ട് ശ്രുതി. ഇന്നലെ രാത്രി ഈ ഒരു ഭാഗത്ത് തന്നെയാണ് അവർ പാചകമെല്ലാം ചെയ്തത്. അതായത് അതായത് ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. വയസ്സായ സ്ത്രീ ആയതുകൊണ്ട് തന്നെ, വയസ്സായ സ്ത്രീയും ഉൾപ്പെടെ രണ്ട് കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് പാചകങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള അവസ്ഥയൊന്നുമില്ല. താൽക്കാലികമായി നിർമ്മിച്ചൊരു ഷെഡ് മാത്രമാണ് ഇവിടെ ഉണ്ടായതും. ഇത് തന്നെയാണ് ഇവരുടെ അവസ്ഥയും. നമ്മുടെ കൂടെ ഇപ്പോൾ ഒരു പ്രദേശവാസി ചേട്ടാ, ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ ഉത്തരവ് തന്നെ നിലനിൽക്കുന്നുണ്ട്, ഇത്തരത്തിൽ ജപ്തി ഭീഷണി നേരിടാൻ പറ്റില്ല എന്നുള്ളത്.
അതെ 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 അതെ
എന്നതാണ് Kasaragod ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ, വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമുക്ക് കാണുക. ആ കുടുംബം ഇവിടെ ഇല്ലാത്ത സമയത്ത് 5 മണി കഴിഞ്ഞ് 5:30-ക്ക് ശേഷമാണ് അവർ ബാങ്കുകാർ വന്നിട്ട് ഇതുപോലെ അതിൻ്റെ ആ ഓക്സിജൻ സിലിണ്ടർ കണ്ടുവല്ലോ, അതിൻ്റെ പ്ലഗും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്താണ്. അതില്ലാതെ ആ അമ്മക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അത് പുറത്തിട്ടിട്ടാണ് ഇവരെല്ലാം വാരി വലിച്ച് കേരള ബാങ്കിൻ്റെ അവർ വന്നിട്ട് എല്ലാം വാരി വലിച്ചിട്ട് വളരെ മനുഷ്യത്വരഹിതമായി വളരെ കാടത്തപരമായിട്ടുള്ളൊരു സമീപനമാണ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധാർഹമായിട്ടാണ്. മാത്രമല്ല, കേരള സർക്കാർ വളരെ വ്യക്തമായിട്ടുള്ളൊരു ഓർഡറുണ്ട്. പിന്നെ ഇതുപോലെ വായ്പ എടുത്ത് കുടിശ്ശികയായതിൻ്റെ പേരിൽ ആരെയും തെരുവിലാക്കുവാനോ വീട്ടിൽ നിന്ന് പുറത്താക്കാനോ ഈ സർക്കാർ ചെയ്യില്ല എന്നുള്ള ഉറപ്പ് പറഞ്ഞിട്ട് ഏകദേശം 2 മാസമായിട്ടുള്ളൂ. ആ 2 മാസം തികയുന്നതിന് മുമ്പാണ് ഇപ്പം ഈ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള വളരെ ആശങ്കാജനകപരമായിട്ടുള്ള.
നിങ്ങൾ MLA ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അറിയിച്ചോ? എന്താണ് ഇപ്പോ
ഇല്ല, ഇന്ന് നമ്മളിത് ഇന്നലെ അറിയാതെ വന്നതല്ല, ഞങ്ങളൊന്നും അറിയില്ല. ഇപ്പം ചാനലുകാർ നിങ്ങളൊക്കെ വന്ന ശേഷമാണ് ഞാനിത് വിളിച്ച് കാര്യങ്ങൾ അറിയുന്നത്. ഇപ്പം MLA ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. അതിലെടുത്ത പ്രധാനപ്പെട്ടവരെല്ലാം ഇനി എന്ത് നടപടി എടുക്കുമെന്ന് അറിയില്ല. എന്തായാലും ഈ കുടുംബത്തോടൊപ്പം നമ്മളെല്ലാ കാര്യത്തിനും സഹകരിച്ചിട്ടുണ്ടാവും.
നാട്ടുകാരെല്ലാം തന്നെയുണ്ട്.
ഉണ്ടാവും.
അത്രയും പ്രായമായ ഒരു അമ്മയടക്കം ഇവിടെ
അതെ അതെ അതെ,
ശരി
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്മയുടെയും 2 കുഞ്ഞുങ്ങളെയും ചെറിയ, അത് മാത്രമല്ല ഈ പ്രദേശത്തിലെ കാട്ടുപന്നി അതുപോലെ വന്യജീവികളൊക്കെ വളരെ ഇതായിട്ട് ക്രൂരമായി പെരുമാറുന്ന ഒരു പ്രദേശം കൂടിയാണ്.
ശരി, ഓക്കെ അർച്ചന, എന്തായാലും വളരെ ദുഃഖകരമായൊരു സംഭവം തന്നെയാണ്. Kasaragod കിനാനൂരിലാണ് വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് വയോധികയും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടത്. കരിന്തളം പഞ്ചായത്തിലെ പരപ്പച്ചാൽ സ്വദേശി ജാനകിയുടെ വീടാണ് നീലേശ്വരം കേരള ബാങ്ക് ഇന്നലെ ജപ്തി ചെയ്തത്. അർച്ചന രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.